രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു മെയിൻ ഫോക്കസ് എന്തായിരിക്കും? പേഴ്സണൽ ഗോൾ, പൊളിറ്റിക്സ് അല്ല.
ഒരു ഒരു സ്ഥിരം പറയുന്നതായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ഉം. ഉം.
To maintain, to do some exercises, to work out, to go somewhere.
ആ. Yeah.
ഒരു ഒരു ഫിറ്റ്നസ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വർഷമാകണം.
ജനുവരി ഒന്നാം തീയതി എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ജനുവരി ഒന്നിന്റെ കാര്യമല്ല ഞാൻ പറയണത്, ഒരു ഇയറിലെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ I use to cycle, ഞാൻ നടക്കും, സൈക്കിൾ ചെയ്യും.
സത്യം. ആ. ഉം, ഉം.
പക്ഷേ at an end of a tiring day രാവിലെ പറ്റത്തില്ല.
ഉം.
രാവിലെ പറ്റത്തില്ല എന്ന് I enjoy my morning sleep.
ഉം. Correct.
Five six o'clock ഒക്കെ ഞാൻ നന്ന സുഖമായിട്ട് ഉറങ്ങുന്ന സമയമാണ്.
ഉറങ്ങും. ഉം.
പിന്നെ ആൾക്കാർ വരും, പിന്നെ ആളുകളെ കാണും.
ആ.
പിന്നെ ഞാൻ ഇരി ആളുകളിരിക്കുമ്പോൾ എനിക്ക് പോയി നടക്കാനോ അല്ലെങ്കിൽ ആ, നടക്കുന്നതിന്റെ ഇടയ്ക്ക് കാണാനോ എനിക്ക് താല്പര്യമില്ല.
ആ, പറ്റില്ല. ഒന്നും പറ്റില്ല.
I should give them time, I should give patient listening.
ഉം. ആ. ഉം.
അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കണം. അപ്പോൾ അതിന് ഞാൻ സമയം രാവിലെ മാറ്റി വെച്ചിരിക്കും.
ഉം.
അപ്പോൾ രാത്രിയാണ് പ്രിഫറബിളി ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്ന കാര്യങ്ങൾ
രാത്രി ചെയ്യുന്നത് ഈ പറയുന്ന പോലെ ഉഴപ്പാണ്. അപ്പോൾ ആ ഉഴപ്പൊന്ന് മാറ്റണം എന്നുള്ളതാണ്.
മാറ്റണം.